Hello friends, welcome back our channel. ഞാൻ ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട്, ഇനി ഡെയിലി വീഡിയോസ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഗൗരിയുടെയും കല്യാണിയുടെയും കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലെ ഇന്ന് രണ്ട് പേരും ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. രണ്ട് എഴുന്നേറ്റപ്പം 9 മണി കഴിഞ്ഞു. 9:30-ഒക്കെ ആവാറായി എഴുന്നേറ്റപ്പം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാപ്പി ഇട്ടതുണ്ടായിരുന്നു, കാപ്പി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്ന് കഞ്ഞിയും പയറുമായിരുന്നു. അപ്പോൾ കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കഞ്ഞി വേണ്ട, പയറ് മതിയെന്ന് ഗൗരി പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പയറ് കൊടുക്കാം. ഞാനാദ്യം കുറച്ച് കല്യാണിക്ക് വാരി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചി വാരി കൊടുക്കാൻ തുടങ്ങി. ചേച്ചി 2-3 വാ ഇങ്ങ് വാരി കൊടുത്തു. പിന്നെ ഞാൻ കഞ്ഞി എടുത്തുകൊണ്ട് വന്നു. രണ്ടു പേർക്കും കഞ്ഞി കൊടുത്തു. ആദ്യം ഗൗരി തന്നെത്താനെ കഞ്ഞിയൊക്കെ കുടിച്ച് കുറേ നേരം കഞ്ഞി തന്നെത്താനെ കുടിക്കുമായിരുന്നു. ഞാൻ അന്നേരം കല്ലൂന് വാരി കൊടുത്തോണ്ടിരുന്നു. രണ്ടു പേർക്കും കഞ്ഞിയും പയറും ഭയങ്കര ഇഷ്ടമാണ്. എത്ര വേണേലും കഞ്ഞി കുടിച്ചോളും. അതിന്റെ ഇടയ്ക്ക് ഗൗരിയുടെ കുരുത്തക്കേട് കൊണ്ട് കഞ്ഞിക്കകത്തിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് കഞ്ഞി തന്നെ കുടിക്കാൻ, ചോറ് തന്നെ കുടിക്കാൻ, ചോറ് തന്നെ കഴിക്കാൻ വേണ്ടിയുള്ള നോക്കുക.
സ്പൂണേന്ന് വീഴുകയാണ്, സ്പൂണേന്ന്. ആ കല്ലു അടങ്ങി അടങ്ങി അടങ്ങി, ഇവിടെ ഇരിക്കേ. കടിക്കുന്നോ? ആ.
കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടുപേരെ ഞാൻ കുളിപ്പിച്ചു. കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇട്ട് എന്നാൽ പൗഡറും പൊട്ടുമൊക്കെ തൊടാന്ന് വിചാരിച്ച് ഞാൻ ബാഗ് എടുത്ത് അങ്ങോട്ട് വെച്ചതാണ്. അതിനകത്ത് ആ പൗഡറൊക്കെ ഇരിക്കുന്നത്. അങ്ങോട്ട് വെച്ചതും കല്യാണി എല്ലാം നോക്കും, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊക്കെ. ആ ഉടനെ പിന്നെ ഗൗരിയും പോയി നോക്കാൻ. രണ്ടുപേരൂടെ എന്റെ കമ്മലിന്റെ ബോക്സ് എടുത്ത് അടുത്ത് എന്തൊക്കെ എടുക്കും ഒന്നും അറിയത്തില്ല, എല്ലാം എടുത്ത് നോക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പൊട്ടൊക്കെ തൊട്ട് പൗഡറൊക്കെ ഇടിച്ച് രണ്ടുപേരെയും ഒരുക്കി സുന്ദരിയാക്കി. കല്ലുവിനോട് ഞാൻ പറഞ്ഞു ചിരിക്കുകയെന്ന് പറഞ്ഞാൽ അവളങ്ങ് നല്ലൊരു ചിരിയും ചിരിച്ചു. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.